ഗൾഫിൽ നിന്ന് ഇന്ത്യയിലേക്ക് നികുതി കൂടാതെ കാർഗോ അയക്കാവുന്ന സൗജന്യ പരിധി കേന്ദ്ര സർക്കാർ എടുത്തുകളഞ്ഞു. പുതുതായി 41% നികുതി ഏർപ്പെടുത്തിയതോടെ വിമാനത്താവളത്തിൽ 500 ടണ്ണോളം കാർഗോ കെട്ടിക്കിടക്കുകയാണ്. സാധാരണ പ്രവാസികളെയാണ് തീരുമാനം പ്രതികൂലമായി ബാധിക്കുക.
നികുതിയില്ലാതെ 20,000 രൂപയുടെ സാധനങ്ങൾ കാർഗോ വഴി അയക്കാമെന്ന നിയമമാണ് ശനിയാഴ്ച മുതൽ നിർത്തലാക്കിയത്. ഇനി 2000 രൂപ മൂല്യമുള്ള സാധനം അയക്കണമെങ്കിൽ 41 ശതമാനവും 2000-ന് മുകളിൽ 74% വരെയും നികുതി അടയ്ക്കണം. മുന്നറിയിപ്പില്ലാതെ എത്തിയ നികുതിയിൽ നട്ടം തിരിയുകയാണ് സാധാരണ പ്രവാസികളും കാർഗോ കമ്പനികളും.
ഓരോ ബോക്സിനും വലിയ ഡ്യൂട്ടി 41%, 70% ഡ്യൂട്ടി വെച്ചിട്ട് അടച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഓരോ കസ്റ്റമർക്കും ഡെലിവറി ചെയ്യണമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും അത് നടക്കില്ല. അപ്പൊ ഞങ്ങൾ കസ്റ്റമേഴ്സിന്റെ അടുത്ത് ചോദിക്കും. അപ്പൊ കസ്റ്റമേഴ്സ് ഇത് അറിഞ്ഞിട്ടില്ല. ഇൻഫോർമേഷൻ കിട്ടിയ വശം വാട്സപ്പ് കിട്ടുന്നു. നമ്മൾ അതേ വാട്സപ്പ് തന്നെ നമ്മുടെ കാർഗോ കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകൾക്കും ഫോർവേഡ് ചെയ്യുന്നു. Stop cargo taking to India door to door.
GSTയുടെ മറവിൽ പ്രവാസികൾക്ക് ചുമത്തിയ പുതിയ നികുതി പിൻവലിക്കുക, കെട്ടിക്കിടക്കുന്ന കാർഗോ നികുതിയില്ലാതെ വീണ്ടെടുക്കാൻ അവസരമൊരുക്കുക എന്നിവയാണ് കാർഗോ കമ്പനികളുടെ ആവശ്യം.
നിലവിൽ റദ്ദ് ചെയ്ത നിയമം എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കുക. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഈ നിയമം വരുന്നതിന് മുമ്പ്, പുതിയ ആ റദ്ദ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിവിടെ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന 500-ന് മേലെ ടൺ കാർഗോ അത് പഴയ നിയമപ്രകാരം ക്ലിയർ ചെയ്ത് നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള സൗകര്യം സർക്കാർ ഒരുക്കി തരിക. ഈ രണ്ടാണ് പ്രധാനപ്പെട്ട ആവശ്യം.
പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകും വരെ ഡോർ ടു ഡോർ കാർഗോ സേവനം നിർത്തിവെക്കുമെന്നും ഗൾഫിലെ കാർഗോ അസോസിയേഷൻ അറിയിച്ചു. മനോരമ ന്യൂസ്, ദുബായ്.